ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നാളത്തെ അവധി അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് തന്നെ കോട്ടയം ജില്ലകളിൽ ഇപ്പോൾ കോട്ടയം ജില്ലയിൽ പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ SVGPHSനും Kiliroor government UP school Thiruvarppu, saint Mary's LP school, കൂടാതെ Velur government LP school, Chippunkal government welfare UP school എന്നീ സ്കൂളുകൾക്കും ബുധനാഴ്ച, അതായത് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് കൂടാതെ തന്നെ ആലപ്പുഴ ജില്ലയിലും പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിലും ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും ഇപ്പോഴും വെള്ളക്കെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതേ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിലും ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാലും മഴ ശക്തമായി തുടരുന്നതിനാലും കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും നാളെ അവധി നൽകി ഉത്തരവായിരിക്കുകയാണ്. മുൻ നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾക്ക് അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. കൂടാതെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കാസർഗോഡ് ജില്ലയിൽ ഒരു പക്ഷേ അവധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും നേരമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കാസർഗോഡ് ജില്ലയിൽ സമ്പൂർണ്ണമായിട്ട് അവധി ഇന്നത്തെ അവധി പ്രഖ്യാപിച്ചത് രാവിലെയോട് കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഇന്ന് അവധി പ്രഖ്യാപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റിലോ ഞങ്ങൾ അവധി പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും, കൂടുതൽ ജില്ലകളിൽ എവിടെയെങ്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ. മാത്രമല്ല കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികളൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ രണ്ട് ജില്ലകളിൽ മഴ കൂടുതലായിട്ട് പെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ജില്ലകളിൽ അവധി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. പരമാവധി ഈ ഒരു കാര്യം മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക.